ഇന്നത്തെ ഡെയിലി മന്നയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാരിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നത് അവർ എപ്പോഴും നമുക്ക് സന്തോഷം പകരണമെന്നാണ്. എന്നാൽ പല അവസരങ്ങളിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂട്ടുകാരിൽ നിന്ന് വേദനകളും പരിഭവങ്ങളും വിഷമതകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെ ആരംഭിക്കുന്നു: ശ്രീമാനായ തെയോഫിലോസേ. അതെ, ഡോക്ടറായ ലൂക്കോസ് തെയോഫിലോസിന് എഴുതുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതവും പുനരുത്ഥാനവും സംബന്ധമായി അന്ന് നടന്ന സംഭവങ്ങളെ വളരെ വിശദമായി ലൂക്കോസ് അറിയിക്കുമ്പോൾ തെയോഫിലോസ് എന്ന ഒരു വ്യക്തിക്ക് എഴുതുകയാണ്. പ്രിയപ്പെട്ടവരെ, തെയോഫിലോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്നേഹിതനെന്നാണ്. ദൈവത്തിൻ്റെ സ്നേഹിതനായ തെയോഫിലോസിന് ദൈവത്തെക്കുറിച്ചുള്ള സംഭവങ്ങൾ വളരെ വിശദമായിട്ട് എഴുതുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മുടെ സ്നേഹിതനാണ്. നാം ദൈവത്തെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നതിനേക്കാളേറെ, നാം ദൈവത്തോട് കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാളേറെ ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതെ, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്ന സമയത്ത് യേശു പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുകയുണ്ടായി. യേശു പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം ദൈവവചനം ഇങ്ങനെ പറയുന്നത്, അവർ തന്നോട് കൂടെ ഇരിക്കേണ്ടതിനും രോഗികളെ സൗഖ്യമാക്കേണ്ടതിനും എന്നാണ് ആ വചനത്തിൽ കാണുന്നത്. അതായത് ആദ്യം ഒന്നാമത്തെ ഉദ്ദേശമെന്ന് പറയുന്നത് അവർ തന്നോട് കൂടെ ഇരിക്കണം. യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത് അവർ തൻ്റെ കൂടെ ഇരിക്കുവാനാണ്. അതെ, നിങ്ങളെ കർത്താവ് തിരഞ്ഞെടുത്തത് യേശുവിനോടൊപ്പം ഇരിക്കുവാനാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനോടൊപ്പം ഇരിക്കുന്നത് നമുക്ക് സന്തോഷകരമാണ്, ആനന്ദകരമാണ്. നമ്മുടെ ജീവിതത്തിലെ വിലാപങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ യേശുവിനോടൊപ്പം ഇരിക്കുമ്പോൾ മാറിപ്പോകുന്നു. കാരണം യേശുവിൻ്റെ സന്നിധിയിൽ എപ്പോഴും സന്തോഷമുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദുഃഖം അനുഭവിക്കുമ്പോൾ, നിരാശ അനുഭവിക്കുമ്പോൾ അതിനെ മാറ്റുവാൻ മറ്റു വഴികൾ തേടാതെ യേശുവിനോടൊപ്പം സമയം ചെലവഴിക്കുക. ദൈവത്തിൻ്റെ വചനം ബൈബിൾ വായിക്കുക. കർത്താവിനോടൊപ്പം ആയിരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ യേശുവിൻ്റെ സന്നിധിയിൽ പറയുക. നല്ല സ്നേഹിതനോടൊപ്പം നിങ്ങൾ എത്ര സമയം ചെലവഴിക്കുന്നു, അതത്രയും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമാണ്, ആനന്ദകരമാണ്. നിങ്ങളുടെ നിരാശകൾ മാറിപ്പോകും. ദൈവിക സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ നിറയും. അതെ, യേശു കർത്താവെന്ന സ്നേഹിതൻ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലെ വിഷമതകളെ മാറ്റുന്നു. ദൈവിക സമാധാനം, ദൈവിക സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ കർത്താവ് പകരുവാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം നിങ്ങളെ ഈ ദിവസങ്ങളിൽ സഹായിക്കുമാറാകട്ടെ. God bless you.